ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോസാണിത്. അപ്പോൾ റോസ് നിറയെ പൂവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ വേനൽക്കാലത്ത് നമ്മൾ നന്നായിട്ട് വെട്ടി വിട്ടപ്പോൾ നന്നായിട്ട് പൂവ് വന്നിരുന്നു കേട്ടോ. നിറയെ പൂവുണ്ടായിരുന്നു, പത്ത് പതിനഞ്ച് പൂവൊക്കെ നിറയെ അങ്ങനെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൂവൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ നന്നായിട്ട് കരിഞ്ഞുണങ്ങി ഇപ്പോൾ പൂവൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെയാണ് കേട്ടോ ഉണ്ടാവണത്. അപ്പോൾ നന്നായിട്ട് മഴയൊക്കെ പെയ്തപ്പോൾ നന്നായിട്ട് വളരുകയൊക്കെ ചെയ്താർക്കണു. അപ്പോൾ നമുക്ക് റോസൊന്ന് വെട്ടി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. വെട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നന്നായി തഴച്ച് വളരും. അപ്പോൾ നിറയെ പൂവും തളിരൊക്കെ വരും. അപ്പോൾ ചില ഇടങ്ങളിലൊക്കെ നന്നായി തളിര് വന്നിട്ടുണ്ട്, ചില ഭാഗത്ത് ചില ഭാഗത്ത് അങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. നിറയെ റോസാപ്പൂ ഉണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ വേനൽക്കാലത്ത് നന്നായി ആ മഴ തുടങ്ങണ സമയത്ത് വെട്ടിക്കൊടുത്തപ്പോൾ നിറച്ച് പൂവ് വന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂവ് ഉള്ളപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിതാ ഇനി ഇനി ഞാൻ വീഡിയോ പൂവ് നിറയെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് ഞാനൊക്കെ വെട്ടി കൊടുക്കുന്നുണ്ട്. നല്ല തളിരായിട്ട് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുന്നത്. ഇങ്ങനെ തളിര് ഇട്ടിട്ട് നന്നായി നിറയെ പൂവ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പൂവൊക്കെ മൊട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. ഒന്ന് രണ്ട് മുട്ട അതിലുണ്ട്. പിന്നെ നിറച്ച് പുഴുക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെട്ടി കൊടുത്ത് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നന്നായി തളിരൊക്കെ വന്ന് നല്ല മഴയൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ല തളിരൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല തളിരും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ നിറയെ പൂവൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെട്ടിക്കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നന്നായിട്ട് ഞാനെല്ലാം വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ കണ്ടോ, ചിലതിലൊക്കെ നന്നായി തളിര് വന്നിട്ടുണ്ട്, ചിലതൊക്കെ അങ്ങനെ നന്നായി മുരടിച്ചിട്ടുണ്ട് ചില ഭാഗങ്ങളിൽ. അപ്പം ഞാൻ തളിര് വന്നതൊന്നും ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, മുട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അത് വെട്ടിയില്ല കേട്ടോ. പൂവുണ്ടായിട്ട് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു. തളിരിട്ടിട്ട് മൊട്ടിപ്പോൾ വന്നിട്ടേ ഉണ്ടായുള്ളൂ. അപ്പം ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പൂവുണ്ടായിരിക്കണു, പക്ഷെ നല്ല ചന്തമുള്ള പൂവുണ്ടാവേണ്ടതാണ്. പക്ഷേ അതിന് പുഴുക്കേട് വന്നിട്ട് നമ്മുടെ ചെടിയിലെ പൂ പൂവിലൊക്കെ പുഴുക്കേട് വന്നിട്ടൊക്കെ പകുതിയായിരിക്കണം കേട്ടോ. അപ്പം ഞാനതൊക്കെ നന്നായി വെട്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാനിതാ ഒരു മൂന്നാലഞ്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പം നന്നായി വെട്ടിക്കൊടുത്ത് നേരെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ട് മൊട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.